വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്രയേലി പാർലമെന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ വാക്കുകൾ എല്ലാ രീതിയിലും ഭീകരതയുടെ നാളുകൾ അവസാനിച്ചിരിക്കുന്നു, ഹമാസിനെ പരിപൂർണമായി തകർത്തിരിക്കുന്നു ഇസ്രയേൽ, ഇനി സമാധാനത്തിന്റെ നാളുകളാണ്, ഫലസ്തീനിൽ ഇനി സമാധാനമുണ്ടാകും, ഇസ്രയേലിന് വലിയ രീതിയിൽ ഭീകരത തകർത്തെറിയാൻ കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് തട്ടിവിടലായിരുന്നു. ഏതായാലും അതിൽ ട്രംപ് പറഞ്ഞൊരു വാക്ക്, ഇനി നമ്മളുടെ എല്ലാവരുടെയും ലക്ഷ്യം റഷ്യ എന്ന രാജ്യത്തെ തകർക്കലായിരിക്കണം എന്നൊരു സൂചന നൽകിയിരുന്നു. റഷ്യയുടെ സാമ്പത്തിക സ്രോതസ്സുകളെ, റഷ്യയുടെ അടുത്ത അധിനിവേശ രീതികളെ ഒക്കെ തകിടം മറിക്കാൻ വേണ്ടി ഒപ്പം നിൽക്കണം എന്ന് ഒരു പരസ്യമായ ആഹ്വാനം കൂടി ട്രംപ് നടത്തിയിരുന്നു ആ വേദിയിൽ വെച്ച്. അവിടെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒന്നുകൂടി കാര്യങ്ങൾ ബലപ്പെടുത്തിക്കൊണ്ട് വളരെ ശക്തമായി അറബ് രാജ്യങ്ങളെയും ചൈനയെയും അതുപോലെ തന്നെ ഇറാനെയും ഒപ്പം നിർത്തിക്കൊണ്ട് ചില നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഇറാനുമായുള്ള റഷ്യയുടെ ബാന്ധവം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇറാനിൽ നിക്ഷേപമുണ്ട്. അതുപോലെ തന്നെ കൃത്യമായി ചൈനയ്ക്ക് അറബ് രാജ്യങ്ങളുമായി നല്ല രീതിയിലുള്ള ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അറബ് രാജ്യങ്ങളുമായി അമേരിക്കയ്ക്ക് നല്ല രീതിയിൽ ബന്ധം ഉണ്ട്. എന്നാൽ ആ ബന്ധത്തിന് വിള്ളൽ വന്നത് ഖത്തറിലേക്കുള്ള ഇസ്രയേലിന്റെ മിന്നൽ ആക്രമണമായിരുന്നു. അതിനുശേഷം ഖത്തറിനോട് ക്ഷമാപണം നടത്തിക്കൊണ്ട് നെതന്യാഹു വളരെ വൈകാരികമായി അഭിനയിക്കുന്നതായി കാണിച്ചു. ആ നാട്യമൊന്നും അറബ് രാജ്യങ്ങളോട് ചെലവാകില്ല എന്ന സൂചനകളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. അതായത് റഷ്യ അറബ് രാജ്യങ്ങളുടെ ഒരു പ്രത്യേക സമ്മേളനത്തിന് വേണ്ടി മുൻകൈ എടുക്കുകയാണ്. വീണ്ടും ഈജിപ്തിൽ വെച്ച് അറബ് രാജ്യങ്ങളുടെ ഒരു സമ്മേളനം നടത്താൻ വലിയ രീതിയിലുള്ള ആഗ്രഹം റഷ്യയും അതുപോലെ തന്നെ ചൈനയും പ്രകടിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേവലം പ്രതിനിധികളെ ആയിരുന്നു വ്ളാഡിമിർ പുടിനും ഷീ ജിൻപിങ്ങും ഒക്കെ അയച്ചിരുന്നതെങ്കിൽ ഇനി ഇരു ഭരണ തലവന്മാരും നേരിട്ട് ആ ഉച്ചകോടി അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു സമ്മേളനം, ഒരു സെമി സമ്മിറ്റ് എന്ന രീതിയിലേക്ക് അവർ ചർച്ച ചെയ്യും. കാരണം അമേരിക്ക അപകടകരമാകുന്ന ചില തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നു. അതും ഇസ്രയേലിനെ പോലൊരു രാജ്യത്തെ, ഒരു തെമ്മാടി രാജ്യത്തെ കൂട്ടുപിടിച്ചുകൊണ്ട്. ഇസ്രയേൽ എന്ന് പറഞ്ഞാൽ കുടിച്ച വെള്ളത്തിൽ അവരെ വിശ്വസിക്കാൻ കഴിയില്ല. ഏത് അക്രമ പദ്ധതിയും അവർ അവലംബിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീനിലേക്കുള്ള അവരുടെ ആക്രമണം എന്ന് പറയുന്നത് വർഷങ്ങളോളം നീണ്ടുനിന്ന ആക്രമണമാണ്. ഒട്ടകത്തിന് സ്ഥലം കൊടുത്തതുപോലെ ഇവർക്ക് അഭയം കൊടുത്തവർ ഒടുവിൽ വഴിയാധാരമാകുന്നു. അവരുടെ കെട്ടിടങ്ങൾ, അവരുടെ അവരുടെ സ്ഥാപന ജംഗമങ്ങൾ എല്ലാം നഷ്ടപ്പെട്ട്, എന്നേക്കുമായി നഷ്ടപ്പെട്ട് പിച്ചച്ചട്ടിയെടുക്കുന്ന അവസ്ഥയിലേക്കാണ്. ഇതിനൊരു അറുതി ഉണ്ടാകണമെങ്കിൽ, കാരണം ഇത് അമേരിക്കയുടെ കുടില ബുദ്ധിയായി തന്നെയാണ് റഷ്യ കണക്കാക്കുന്നത്. ഇതിൻ്റെ രണ്ടാം സ്റ്റേജ് അതിഭയാനകരമായിരിക്കും എന്ന് വളരെ മുൻകൂട്ടി അറിയുന്ന വ്ളാഡിമിർ പുടിൻ അടുത്ത നീക്കങ്ങളിലേക്ക് ചുവടുവെക്കുകയാണ്.